വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Gaza യിൽ Israel നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനിക നടപടികൾ അതിശക്തമായി തന്നെ മുന്നേറുകയാണ്. പാലസ്തീന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് തങ്ങൾ Gaza യിൽ നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് hamas അക്രമങ്ങൾ അഴിച്ചുവിട്ടതെങ്കിലും Gaza യിലെ ജനങ്ങളോട് അല്പം പോലും സഹാനുഭൂതിയോ സ്നേഹമോ കടപ്പാടോ ഒന്നും hamas എന്ന തീവ്രവാദ കൂട്ടത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ മാത്രം നേട്ടത്തിനും സുഖത്തിനും വേണ്ടി സൗകര്യപ്രദമായി Gaza യിലെ ജനങ്ങളെ ഉപയോഗിക്കുകയായിരുന്നു അവർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും Gaza യിലെ സാധാരണക്കാരെ മനുഷ്യ കവചമാക്കിക്കൊണ്ടായിരുന്നു അവർ Israel ഇനെ ആക്രമിച്ചത്. Israel ഇന്റെ പ്രത്യാക്രമണത്തിൽ Gaza യിൽ ജീവിക്കുന്ന പാലസ്തീൻ സിവിലിയന്മാർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുമ്പോൾ ആ മരണങ്ങളെല്ലാം കരച്ചിലിന്റെ അകമ്പടിയോടെ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ട് കോടികൾ സംഭാവനയായി പിരിച്ചെടുക്കുക മാത്രമാണ് hamas ഭീകരന്മാർ ലക്ഷ്യമാക്കിയിരുന്നത്. കൃത്യമായ ഇടവേളകളിൽ പാലസ്തീന്റെ സ്വതന്ത്ര സമര പോരാട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് Israel ഇനെ ആക്രമിക്കുകയും അത്തരം ആദായ സൂത്രങ്ങൾ കൈയാളുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ 7-ന് Israel ഇൽ കയറി hamas നടത്തിയ ആക്രമണം അവരുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുന്നതായി മാറിയിരിക്കുകയാണ്. ഇനിയും തങ്ങളെ ആക്രമിച്ച് തങ്ങളുടെ പൗരന്മാരുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമുണ്ടാക്കാനോ Gaza യിലെ സാധാരണക്കാരുടെ മയ്യത്ത് വിറ്റ് കാശാക്കാനോ hamas ഇനെ ഭൂമിക്ക് മുകളിൽ ശേഷിപ്പിക്കുകയില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയ Israel ഒരറ്റം മുതൽ പൊളിച്ചടുക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ പര്യവസാനത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് Israel. Israel ഇനെ ഭൂപരപ്പിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് ശപഥം ചെയ്തിറങ്ങിയ hamas ഇന്റെ വലിയ പുള്ളികൾ പലതും കബറിടം പൂക്കിയിട്ടും Israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽ ശേഷിക്കുന്നവരെ പുറത്തുവിട്ടിട്ട് സമവായത്തിന് വഴിപ്പെട്ട് മുന്നോട്ട് പോകുവാൻ hamas കൂട്ടാക്കാത്തത് അവരുടെ നാശത്തിന് തന്നെ കളമൊരുക്കുന്ന സംഗതിയായി മാറിയിരിക്കുകയായിരുന്നു. hamas ഇന്റെ കൗശല ബുദ്ധിക്കടിപ്പെട്ട് ക്രൂരമായി ശകലിക്കപ്പെടുന്ന Gaza യിലെ നിസ്സഹായരായ സാധാരണക്കാർ ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ സഹാനുഭൂതിയും പിന്തുണയും അർഹിക്കുന്നവർ തന്നെയാണ്. നയപരമായി Israel ഇനെ പിന്തുണയ്ക്കുമ്പോഴും യുദ്ധക്കെടുതികൾക്കിരയാകുന്ന Gaza യിലെ സാധാരണക്കാരുടെ അതിജീവനത്തിന് ആവശ്യമുള്ളത് നൽകാൻ നമ്മുടെ ഇന്ത്യ മഹാരാജ്യവും മറന്നില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ hamas ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കിയ ശേഷം പുനരുദ്ധീകരിച്ചെടുക്കുന്ന GAZA യിൽ HAMAS ഇന്റെ നാമം പോലും ഉച്ചരിക്കപ്പെടാൻ ആരും ഉണ്ടാകരുതെന്ന നിർബന്ധ ബുദ്ധിയോടെ മുന്നേറുന്ന ISRAEL ആ ലക്ഷ്യത്തിൽ നിന്നും തെല്ല് പുറകോട്ട് പോകുന്നില്ല എന്നതാണ് സത്യം. HAMAS നിർമ്മാർജ്ജന യജ്ഞം ശക്തമാക്കി മുന്നോട്ട് പോകുന്ന ISRAEL HAMAS ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ചിലരെ തീർക്കാൻ അവരുടെ ഒളിസങ്കേതമായ ഖത്തറിലെ ദോഹയിൽ കയറി അക്രമം നടത്തിയത് അറബ് രാഷ്ട്രങ്ങൾക്കുണ്ടാക്കിയത് വലിയ ആക്ഷേപം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ദോഹയിൽ സംഗമിച്ച അറബ് മുസ്ലിം രാജ്യങ്ങൾ ISRAEL ഇനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്താനും കരുക്കൾ നീക്കുകയാണ്. എന്നാൽ മതപരമായ താല്പര്യങ്ങൾക്കപ്പുറത്ത് പാലസ്തീനിൽ ദുരന്തം അനുഭവിക്കുന്ന സാധാരണക്കാരെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ സങ്കടമോ സഹാനുഭൂതിയോ ഉണ്ടെങ്കിൽ ISRAEL ഇനെതിരായി ആസൂത്രണം ചെയ്തുകൊണ്ടുവരുന്ന സംഘടിത നീക്കങ്ങളെല്ലാം നിർത്തിയിട്ട് GAZA യിൽ ശേഷിക്കുന്ന HAMAS ഭീകരന്മാരെ നേരിട്ട് അവരുടെ തടവറയിൽ കഴിയുന്ന ISRAEL ബന്ദികളെ കൈമാറാനും കയ്യിലിരിക്കുന്ന ആയുധങ്ങളെല്ലാം താഴെ വെച്ചിട്ട് ISRAEL മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ അവരോട് പറയുകയുമാണ് വേണ്ടത്. അല്ലാതെ ഒരു സംയുക്ത നീക്കവും ISRAEL ഇന്റെ മുന്നിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുക പോലും വേണ്ട. അത് 1948-ലും 1957-ലും 1967, 73-കളിലും അറബ് ലീഗ് ISRAEL ഇനെതിരെ മുട്ടി നോക്കിയതാണ്. എന്നാൽ ഇന്നുള്ളത്ര കഴിവോ ശക്തിയോ സാങ്കേതിക വിദ്യകളോ കയ്യിലില്ലാതിരുന്നിട്ടും ISRAEL അവരെ തകർത്ത് തരിപ്പണമാക്കിയെങ്കിൽ ഇനിയൊരു അറബ് ലീഗ് യുദ്ധം ഒഴിവാക്കി നാണക്കേടില്ലാതാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും അവർക്ക് ഏറ്റവും നല്ലതെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ ISRAEL ഇനുള്ളത്. ISRAEL ഇന്റെ ഈ നീക്കത്തിൽ പരിഭ്രാന്തരായ HAMAS അടുത്ത അവിവേകത്തിന് കളമൊരുക്കിക്കൊണ്ട് തങ്ങൾക്ക് കിട്ടിയതൊന്നും പോരാ എന്ന മട്ടിൽ തടവിലുള്ള ബന്ദികളെ കൊല്ലുമെന്നും അവരെ മറന്നേക്കുമെന്നും പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരം ഓലപ്പാമ്പുകളെ കണ്ട് മുന്നേറ്റങ്ങൾ തെല്ലും അവസാനിപ്പിക്കാതെ നീക്കങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ISRAEL. എന്നാൽ അതേസമയം പാലസ്തീനിലെ പാവങ്ങളെ ചാരന്മാരെന്ന് മുദ്രകുത്തി അവരെ ബലാത്കാരമായി പിടികൂടി തലം മൂടിക്കെട്ടി തെരുവുകളിൽ കൊണ്ടുവന്ന് പരസ്യമായി വെടിവെച്ച് കൊല്ലുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സ്വതന്ത്ര പാലസ്തീൻ എന്ന രാഷ്ട്രത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് UKയും ഓസ്ട്രേലിയയും പോർച്ചുഗലും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നു. UNിൽ ISRAEL ഉയർത്തിയിരിക്കുന്ന താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര പാലസ്തീൻ പ്രഖ്യാപിച്ച രാഷ്ട്രങ്ങൾക്കെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി ISRAEL രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ നീക്കങ്ങൾ യാഥാർത്ഥ്യമാകില്ല എന്നും ഇത്തരം നടപടികളിലൂടെ ഭീകരവാദത്തിന് ഈ രാജ്യങ്ങൾ പിന്തുണ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും ISRAEL ഇന്റെ മേൽ ഒരു പുതിയ രാജ്യത്തെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിന് താൻ അമേരിക്കയിൽ നിന്നും മടങ്ങി വന്നാലുടൻ മറുപടി നൽകുമെന്നും NETANYAHU തീർത്തു പറഞ്ഞിരിക്കുകയാണ്.
ലോകത്ത് അറബ് ദേശീയതയുണ്ടായിരുന്നെങ്കിലും പാലസ്തീൻ ദേശീയത ഇല്ലായിരുന്നു എന്നതാണ് സത്യം. അൽ ഹുസൈനെ പോലുള്ളവർ വാദിച്ചത് അറബ് ദേശീയതയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ രാഷ്ട്രമായി രൂപീകരിക്കപ്പെട്ട ISRAEL ഇനെ അടിക്കാൻ വേണ്ടി ചുറ്റുവട്ടത്തെങ്ങും കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾ കാരണമായും കാര്യമായും ഉയർത്തിപ്പിടിച്ചത് അസംഘടിതമായി കിടക്കുന്ന പാലസ്തീനെയായിരുന്നു. പാലസ്തീൻ ഭരിക്കാൻ വന്ന യാസർ അറാഫത്ത് അടക്കമുള്ളവർക്ക് ഇത്തരം രാഷ്ട്ര നിർമ്മാണവാദം ഉയർത്തി ലോകരാഷ്ട്രങ്ങളിൽ നിന്നും പണവും സൗകര്യങ്ങളും കൈയാളുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്ര നിർമ്മിതി അജണ്ട ഉണ്ടായിരുന്നേയില്ല. ആ സ്ഥാനത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ തീ കൊണ്ട് കളിക്കുകയാണെന്ന കാര്യം ഉറപ്പാണ്. എന്താണ് ഇനി ISRAEL ചെയ്യാൻ പോകുന്നത്? ISRAEL ഇന്റെ അടുത്ത നീക്കങ്ങൾക്ക് ലോകം മുഴുവൻ ഇപ്പോൾ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയാണ്.